വയനാട് മേപ്പാടി എരുമക്കൊല്ലിയിലെ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനയെ കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണ് വനംവകുപ്പ്. രണ്ട് സംഘങ്ങളായി തിരിഞ്ഞ് പൂളക്കുന്ന്, പുഴമല മേഖലകളിലാണ് തെരച്ചിൽ നടത്തുന്നത്. കാട്ടാനയെ ട്രാക്ക് ചെയ്താൽ മാത്രം കുങ്കിയാനകളെ ഉപയോഗിക്കുമെന്നറിയുന്നു. അട്ടക്കാട് നിന്ന് സുർജിത്തിന്റെ റിപ്പോർട്ട്.
ഞാൻ നിൽക്കുന്ന സ്ഥലം ഇപ്പോൾ അട്ടക്കാട് എന്ന് പറയുന്ന ഈ സ്ഥലമാണ്. ഇവിടെയാണ് ഇന്നലെ, അതായത് കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് അറുമുഖനെ ആന കൊലപ്പെടുത്തിയത്. അറുമുഖനെ കൊലപ്പെടുത്തിയതെന്ന് കരുതുന്ന അതേ ആന തന്നെയാണ് എന്നുള്ള തരത്തിൽ തന്നെയാണ് ആളുകളെല്ലാം തന്നെ പറയുന്നത്. അതേ ആന ഇന്നലെയും ഇറങ്ങി. ഇന്നലെ രാത്രി ഇറങ്ങിയ ശേഷം ഈ അട്ടക്കാട് ഈ മേഖലയിൽ, അത് കർപ്പൂരക്കാട് ഈ മേഖലയിൽ ആന ഉണ്ടായിരുന്നു. അതിൻ്റെ തെളിവുകളാണ് നമുക്ക് കാണിക്കാനുള്ളതെന്ന്. ഇവിടെയൊക്കെ ആന ചവിട്ടി മെതിച്ച കാൽപ്പാടുകൾ കാണാൻ പറ്റുന്നുണ്ട്. ഒപ്പം തന്നെ ഈ തെങ്ങ് കുത്തിമറിച്ചിട്ടാണ്, രതീഷ് എന്ന് പറയുന്ന ആളുടെ വീടിനോട് ചേർന്നുള്ള തെങ്ങാണ് ഇത്. ഇവിടെ ഇതൊക്കെ മറിച്ചിട്ട് നേരെ ഈ അട്ടക്കാട് പ്രദേശത്തേക്ക് ആന കയറിപ്പോയി. ഇന്നലെ RRT സംഘം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഈ തെങ്ങ് വലിയ രീതിയിൽ കുത്തി മറിച്ച് ഇട്ട നിലയിലാണുള്ളത്. ഈ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ ഭീതി നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. കാരണം ഒരാളെ കൊലപ്പെടുത്തിയ ഒരവസ്ഥ കൂടി ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ആളുകളെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ളൊരു പ്രയാസം അത് നേരിടുന്നുണ്ട്. ഈ പ്രദേശവാസികളായിട്ടുള്ള ആളുകൾ തന്നെ നമ്മോടൊപ്പം ചേരുകയാണ്. രവി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. എന്താണ് ഇവിടെ ഇന്നലെ അവസ്ഥ എന്തായിരുന്നു?
ഇന്നലെ ഒരു ഭീകര അന്തരീക്ഷം തന്നെയായിരുന്നു. ഇന്നലെ 7 മണിക്ക് തന്നെയാണ് സാധനം ഇറങ്ങിയിട്ടുണ്ട്. ഒരു വഴിയിൽ വന്ന് നിൽക്കുകയായിരുന്നു. നമ്മുടെ അയൽവാസി ഒരുത്തൻ കണ്ടായിരുന്നു. പിന്നെ RRT team വന്നിട്ട് ആട്ടിപ്പോയി. ഇതന്നെയാണ് അവസ്ഥ. രാത്രി ഇറങ്ങും. മറ്റുള്ളവർക്ക് എന്തെങ്കിലും അസുഖം വന്നൊരു വണ്ടി വിളിച്ചാലോ ഒന്ന് പോകാനും വരാനും ബുദ്ധിമുട്ട് തന്നെയാണ്. ഇതിന് RRT സംഘം വന്നിട്ട് ഇത് കാട്ടിലേക്ക് അയക്കില്ല, ഇവിടുന്ന് അപ്പുറത്ത് മാറ്റും, പിന്നെ തൊട്ടപ്പുറത്ത് ഇറങ്ങും. രാത്രി ബുദ്ധിമുട്ട് തന്നെയാണ് എല്ലാവർക്കും. ഇത് തന്നെയാണ് ഭയങ്കര ഒരു സ്വൈര്യമായിട്ട് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയായി ഇപ്പം. ഇപ്പോൾ ഒരു മരണം കൂടി നടന്നു പറഞ്ഞപ്പോൾ സത്യത്തിൽ എല്ലാവർക്കും ഒരു പേടിയാണ്.
രാത്രി ഒന്നും വണ്ടി വിളിച്ചാലൊന്നും വരില്ല.
ഒന്നും വരില്ല. ആർക്കെങ്കിലും ഇപ്പം നമ്മുടെ അമ്മയ്ക്ക് തന്നെ പെട്ടെന്ന് വയ്യാണ്ടായി കഴിഞ്ഞൊരു വണ്ടി വിളിച്ചാലും ബുദ്ധിമുട്ട് തന്നെയാണ്. ആനൻ്റെ ഒരു പേടി, അവർക്കും ജീവന് ആണല്ലോ അവരും രക്ഷ.
ഈ ആനയെ മാറ്റിയ ശേഷം പുലർച്ചെ വീണ്ടും ഇവിടെ വന്നു എന്ന് ആൾക്കാർ പറയുന്നുണ്ട്.
അത്
5 മണിക്ക് വീണ്ടും വന്നുല്ലേ ഇവിടെ ആന?
ആന ഡെയിലി വരുന്നതാണ്. നമുക്ക് വൈകുന്നേരമായി കഴിഞ്ഞാൽ നമ്മളെവിടെയെങ്കിലും ഒരാവശ്യത്തിന് പോയി കഴിഞ്ഞാൽ തിരിച്ച് വരാൻ നേരത്ത് ആരും ഉണ്ടാവില്ല. പെട്ടെന്ന് മുന്നിൽ പെട്ട് കഴിഞ്ഞാൽ നമുക്ക് എവിടേക്കും ഓടാനുള്ള ഒരു ഇതും ഇല്ലാത്ത സന്ദർഭമാണ്. അപ്പോൾ എല്ലാവരും ഒരു പേടി തന്നെയാണുള്ളത്. ഇപ്പോൾ ആരും അങ്ങനെ പുറത്തിറങ്ങലുമില്ല.
എന്തായാലും ഇപ്പോൾ നിലവിൽ രണ്ട് RRT സംഘങ്ങളായി, രണ്ട് സംഘങ്ങളായി തിരിഞ്ഞാണ് ഇപ്പോൾ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് ഈ പുഴമൂല ഭാഗത്തേക്ക് പോയിട്ടുണ്ട് ഒരു സംഘം, മറ്റൊരു സംഘം ബയോളജിസ്റ്റിന്റെ നേതൃത്വത്തിലുള്ള മറ്റൊരു സംഘം നേരെ പോയിട്ടുള്ളത് ഈ കടൂർ, അതോടൊപ്പം തന്നെ ഈ എരുമക്കൊല്ലിയുടെ വിവിധ പ്രദേശങ്ങൾ, അവിടെയൊക്കെ ആനയുടെ സാന്നിധ്യം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആ മേഖല കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ രണ്ട് സംഘങ്ങളായി തിരിഞ്ഞ് തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ തെരച്ചിൽ ഈ ആനയെ ട്രാക്ക് ചെയ്താൽ മാത്രം കുങ്കിയാനകളെ ഇറക്കാനുള്ള നീക്കമാണ് ഉള്ളത്. അതായത് രണ്ട് കുങ്കിയാനകൾ, ഒന്ന് വിക്രമും ഒപ്പം തന്നെ ഉണ്ണികൃഷ്ണനും, രണ്ട് കുങ്കിയാനകൾ സജ്ജമാണ്. അത് ഏതാണ്ട് ഇവിടെ നിന്ന് ഒരു 2 കിലോമീറ്റർ താഴെയായി ഈ കാപ്പംകൊല്ലി പ്രദേശത്തിന് ഇപ്പുറത്തായി അതിനെ ആനകളെ കെട്ടിയിട്ടുണ്ട്. അതായത് ട്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ പോയി ആനയെ കണ്ടെത്തി അതിനെ മയക്കുവെടി വെക്കുക എന്നുള്ള തരത്തിലുള്ള ദൗത്യത്തിലേക്ക് മാറും എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ ആനയെ ഉൾക്കാട്ടിലേക്ക് തുരത്തി വിടുക എന്നുള്ള ദൗത്യമാകും നടപ്പിലാക്കുക. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇവിടുത്തെ ഒരു ഭൂമിശാസ്ത്ര പ്രശ്നങ്ങളാണ്. കാരണം ഇത് മലമടക്കാണ്, പൂർണ്ണമായും മലമടക്കുകളാണ്, തേയിലത്തോട്ടങ്ങളാണ്, ഇടയിൽ ഇടതൂർന്ന വനങ്ങളുണ്ട്. ഇതെല്ലാം തന്നെ ചെമ്പ്ര മലയുടെ കീഴ്ഭാഗത്തായി കിടക്കുന്ന പ്രദേശമാണ്. അതാണ് ഇതിനെല്ലാം തന്നെ ബാധിക്കുന്നത്. ട്രാക്ക് ചെയ്താൽ പോലും ഇത് വളരെ എളുപ്പമുള്ളൊരു ദൗത്യം ആകില്ല, അതിസങ്കീർണമായ ദൗത്യം തന്നെയാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് ഇവിടുത്തെ ഈ പ്രദേശത്തിൻ്റെ ഒരു സ്വഭാവം അങ്ങനെയാണെന്നുള്ളത് തന്നെയാണ്. SKN.